Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് അതുമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് എഡി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം ആദ്യ തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള 17 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. 17-ാമത്തെ ദിവസമായി ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 2.5 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് മൂന്നാം വാരത്തിൽ ഒരു ചിത്രം മികച്ച കളക്ഷൻ തന്നെ നേടിയെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് 100 കോടിയിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ 17 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ Kerala box office collection report പുറത്തു വന്നപ്പോൾ ചിത്രം ഏകദേശം 35 കോടി രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 70 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിൽ മാത്രമല്ല ഭയങ്കരമായിട്ട് ട്രെൻഡിങ് രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. കേരളത്തിന് പുറത്തും ചിത്രത്തിന് വിദേശത്തുമെല്ലാം തന്നെ മികച്ച കളക്ഷൻ നേടിയെടുക്കുന്നതുകൊണ്ട് തന്നെ ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണമാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം 100 കോടി ക്ലബ്ബിൽ ഇടം നേടുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇനി പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഫെബ്രുവരി മാസം വമ്പൻ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചാണ് ഓരോ മലയാള സിനിമയും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നസ്ലിനെ ഈ ഒരു കളക്ഷൻ റെക്കോർഡും അതായത് സ്വന്തം പേരിലാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അപ്പം പ്രേമലു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം ഈ ഒരു സിനിമ 100 കോടി ക്ലബ്ബിൽ ഇടം നേടുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.